എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പലതരത്തിലുള്ള ഓയിലുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് Sunflower oil അല്ലെങ്കിൽ Palm ഓയിലൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആ കുപ്പികൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ എണ്ണ ഊറി അല്ലെങ്കിൽ ഉണങ്ങി പിടിച്ച പോലെയൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ എണ്ണ ഇങ്ങനെ ഉറഞ്ഞ് പിടിച്ചിട്ട് നമുക്കത് കഴുകി കളയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ കുപ്പികൾ കഴുകാനുള്ളൊരു ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലൊരു എണ്ണ കുപ്പിയാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല പോലെ അടിയിലിങ്ങനെ എണ്ണ ഊറി ഉണങ്ങി പിടിച്ച പോലെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് ഒന്ന് കുലുക്കി കഴുകി ആ വെള്ളം കളയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെറിയൊരു ടെക്നിക്കിലൂടെ നമുക്ക് ഈ എണ്ണക്കറ കളയാനുള്ളൊരു മെത്തേഡാണെന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി നല്ല തിളച്ച വെള്ളം വേണം. അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കണം കുപ്പിയിലേക്ക്. അപ്പോൾ അരി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആ എണ്ണയൊക്കെ ആ അരിയിൽ പറ്റിപ്പിടിച്ച് അത് നല്ലപോലെ ക്ലീനായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. ഞാൻ അരി ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് ആ സിങ്കിലൊക്കെ വീഴുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾക്ക് വേണ്ടത് നമ്മൾ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷ്, പിന്നെ നല്ല ചൂടുള്ള വെള്ളം. അപ്പോൾ ആദ്യം നമ്മൾ അത്ര തിളച്ച വെള്ളം എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു ടൈമിൽ നല്ല തിളച്ച വെള്ളം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ നല്ല ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണി കൂട്ടി പിടിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുലുക്കി കഴുകിയെടുക്കാം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് കുപ്പികളാണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യരുത് കേട്ടോ. ഇത് നമ്മുടെ ചില്ല് കുപ്പി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തത്. നിങ്ങളിനിപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളാണ് കഴുകിയെടുക്കുന്നതെങ്കിൽ നേരിയ ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കുക. അതും അത് ചൂടില്ലാത്ത വെള്ളം ഉപയോഗിക്കണമെങ്കിൽ അതാണ് നല്ലത്. കാരണം പ്ലാസ്റ്റിക് ഒരിക്കലും ചൂട് ഏൽക്കാൻ പാടില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഓവൻ സേഫ് ആയിട്ടുള്ള അങ്ങനത്തെ കുറച്ച് നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളൊക്കെ ആണെങ്കിൽ മാത്രം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാം. അപ്പം നമ്മളിവിടെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകിയെടുത്തത്. അപ്പം നന്നായിട്ട് കുലുക്കി കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം നമ്മുടെ സിങ്കിലേക്ക് ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ അരി ഉണ്ടാവും, അതുപോലെ എണ്ണമയമൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പുറത്തെവിടെയെങ്കിലും കളയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കളയുക. അങ്ങനെ സൗകര്യമില്ലാത്തവർ സിങ്കിലേക്ക് ഒഴിച്ച ശേഷം കുറച്ചും കൂടെ തിളച്ച വെള്ളം ആ സിങ്കിലേക്ക് ഒഴിച്ചിട്ട് ടാപ്പ് തുറന്നിട്ട് നോർമൽ വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് എവിടെയും ഉണങ്ങി പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ എണ്ണ ഭാഗം, അതായത് കുപ്പിയുടെ ആ കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഉള്ള ഭാഗത്ത് കുറച്ച് എണ്ണമയമുണ്ട്. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുപ്പി കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, കുറച്ച് പഴയ ബ്രഷാണ്. അപ്പോൾ ഈ ബ്രഷ് ഉപയോഗിച്ച് ഞാൻ ആ കുപ്പിയുടെ സൈഡുകൾ, ആ മൂലകൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാനായിട്ട് ആ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ പഴയ ബ്രഷൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോലെടുത്തിട്ട് ആ കോലിൻ്റെ അറ്റത്തായിട്ടൊരു തുണി ചുറ്റി കൊടുത്തിട്ട് ക്ലീൻ ചെയ്തെടുത്താലും മതി. അതും നല്ല എഫക്റ്റീവായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പക്ഷേ എൻ്റെ കുപ്പിയുടെ വാവട്ടം കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തുണി ഞാൻ കയറ്റി ക്ലീൻ ചെയ്യാൻ നോക്കിയെങ്കിൽ അത് സക്സസ് ആയില്ലേ. അപ്പോൾ തുണീനേക്കാളും എനിക്ക് ഉപകാരപ്പെട്ടത് ഇങ്ങനത്തെ ബ്രഷാണ്. അപ്പം നിങ്ങളുടെ വാവട്ടം കുറച്ചും കൂടി കൂടിയ കുപ്പിയാണെങ്കിൽ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്താലും മതി. അപ്പം നല്ല പോലെ ക്ലീനായി കിട്ടും. ഒരു തരി എണ്ണമയം പോലും ഇല്ലാതെ നമുക്ക് കുപ്പികൾ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.